3 ദിനങ്ങളിലായി പ്രമാടം ഗ്രാമത്തിന് ഉത്സവഛായ പകർന്ന പത്തനംതിട്ട പ്രമാടം നേതാജി ഹയർ സെക്കൻഡറി സ്കൂളിലെ വജ്രജൂബിലി ആഘോഷങ്ങൾക്ക് സമാപനമായി. വിനോദത്തിനോടൊപ്പം വിജ്ഞാനവും പകർന്ന കവിതകളും ആട്ടവും പാട്ടുമായി നടത്തിയ സമ്മേളനത്തിന്റെ സമാപനം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സർക്കാരിന്റെ പ്രഖ്യാപിത നയങ്ങളിലൊന്നാണ് മികച്ച വിദ്യാഭ്യാസം നൽകുക എന്ന് മന്ത്രി പറഞ്ഞു. പഠനത്തോടൊപ്പം പാഠ്യേതര വിഷയങ്ങളിൽ ജില്ലയിൽ മികച്ച പ്രവർത്തനങ്ങളാണ് നേതാജി കാഴ്ചവെക്കുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
വിദ്യാഭ്യാസത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യം ഓരോ കുഞ്ഞിലും ഒരു ദർശനം രൂപപ്പെടുക എന്നുള്ളതാണ്. അത് ലോകത്തെക്കുറിച്ച്, സമൂഹത്തെക്കുറിച്ച്, വ്യക്തിയെക്കുറിച്ച്, സഹജീവികളെക്കുറിച്ച്, പ്രകൃതിയെക്കുറിച്ച് ഒരു ദർശനം ഉണ്ടാവുക എന്നുള്ളതാണ്. എന്തായിരിക്കണം ആ ദർശനം? ആ ദർശനം വിശ്വമാനവികതയുടെ ദർശനമാണ്. അത് മഹത്തായ മാനവികമായിട്ടുള്ള മൂല്യങ്ങളുടെ ദർശനമായിരിക്കണം.
യോഗത്തിന് സ്കൂൾ മാനേജർ ബി രവീന്ദ്രൻപിള്ള അധ്യക്ഷത വഹിച്ചു. മുൻ ഉന്നത വിദ്യാഭ്യാസ ഡയറക്ടർ ബി മോഹൻകുമാർ വിവിധ മത്സര വിജയികൾക്ക് പുരസ്കാരങ്ങൾ നൽകി.
മുൻഭാഗത്തേക്ക് ഉടൻ തന്നെ എത്തിച്ചേരണമെന്നറിയിക്കുന്നു. ആദരം ഏറ്റുവാങ്ങാനായി അനിൽ സാറിനെ സ്നേഹവാങ്ങാനായി ക്ഷണിക്കുന്നു.
ജൂബിലി ആഘോഷങ്ങൾക്ക് നേതൃത്വം വഹിച്ച നമ്മുടെ സ്കൂൾ
ഗീത ടീച്ചറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. സ്നേഹാദരവ് ഏറ്റുവാങ്ങുന്നു. ഗീത ടീച്ചറിനെ സ്നേഹപൂർവ്വം വേദിയിലേക്ക്, ആരതി ടീച്ചറിനെ സ്നേഹാദരവ് ഏറ്റുവാങ്ങാനായി ക്ഷണിക്കുന്നു. സ്നേഹാദരവ് ഏറ്റുവാങ്ങാനായി ക്ഷണിക്കുന്നു. അടുത്തതായി ബിജു സുധീഷ് സാർ.
പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് അംഗം റോബിൻ പീറ്റർ മുഖ്യ സന്ദേശം നൽകി. ആഘോഷങ്ങളുടെ ഭാഗമായി നടത്തിയ ഘോഷയാത്രയിലെ മികച്ച പ്രകടനം നടത്തിയവർക്കും 3 ദിനങ്ങളിലായി മികച്ച സേവനം നടത്തിയ അധ്യാപകർക്കും ആദരവും ട്രോഫിയും സമ്മാനിച്ചു. പ്രമാടം പഞ്ചായത്ത് പ്രസിഡന്റ് നവനീതൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രസന്ന രാജൻ, പഞ്ചായത്ത് അംഗം ലിജ ശിവപ്രകാശ്, ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ രാജു വി, ചെങ്ങന്നൂർ RDD Ashok Kumar, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ അനില എസ് രാജ്, ഉപജില്ലാ വിദ്യാഭ്യാസ officer Sandhya S, principal in charge Aswathy P K, പ്രഥമ അധ്യാപിക ശ്രീലത സി എന്നിവർ പ്രസംഗിച്ചു. യോഗാനന്തരം കലാപരിപാടിയും നടത്തി. News bureau, Pathanamthitta.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.